നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Rajesh Kumar. H N S Coimbatore hair transplant ചെയ്ത കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഡിസംബർ പതിനേഴ് പതിനെട്ട് തീയതികളിലാണ് ഹെയർ ട്രാൻസ്പ്ലാൻറ്റ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി പത്ത് ദിവസത്തോളമായിട്ടുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാൻറ്റ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഫ്രണ്ട് ഏരിയ, ഈ ഏരിയയാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാൻറ്റ് ചെയ്തത്. മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റാണ് ഞാൻ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. മുടി അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. H N S Coimbatore hair transplant ചെയ്യുന്നതിനുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് മാസം ഹെൽമെറ്റ് ഉപയോഗിക്കാതെ ബസ്സിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. സൂര്യപ്രകാശം ഏൽക്കാൻ അനുവദിക്കാതെ കുട യൂസ് ചെയ്തും ഒക്കെയാണ് പൊടിയൊക്കെ അടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ച് ക്യാപ്പൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഫ്രണ്ട് സൈഡ് ആണ് ഞാൻ വെച്ചിട്ടുള്ളത്. എണ്ണയോ മറ്റ് അതൊന്നും ഉപയോഗിക്കുന്നില്ല. മിനോക്സിഡിൽ ഓയിലോ വെളിച്ചെണ്ണ പോലും ഉപയോഗിക്കുന്നില്ല. ഫ്രണ്ട് മൂവായിരത്തഞ്ഞൂറ് ഗ്രാഫ്റ്റ് മാത്രമാണ് ഞാനന്ന് വെച്ചിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് മാസത്തോളം നന്നായിട്ട് കെയർ ചെയ്തു. ഇപ്പം ഹെൽമെറ്റ് വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഹെൽമെറ്റ് മസ്റ്റാണ്. ഡെയിലി ഏതാണ്ട് അമ്പത് കിലോമീറ്ററോളം ഹെൽമെറ്റ് ഉപയോഗിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ദിവസത്തോളമായിട്ടുണ്ട് ഇപ്പം. മറ്റ് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇപ്പോൾ ഇല്ല. ആദ്യം ചെയ്ത ഒന്ന് രണ്ട് മാസത്തെ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാച്ചുറൽ മുടി പോലെയാണ്. മുടി ഇപ്പോൾ വെട്ടി. കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ മുടി വെട്ടിയത്. നിങ്ങൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട് ഏരിയ, വെച്ച ഏരിയ, മുടി അത്യാവശ്യം നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് ഉപയോഗിച്ച് പോകുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, കാരണം മുടി ചപ്പി ചപ്പി വരുന്നുണ്ട്. മറ്റു അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല.
ചിലവ് കുറഞ്ഞ രീതിയിൽ ഹെയർ ട്രാൻസ്പ്ലാൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല സജഷനാണ് H N S കോയമ്പത്തൂർ. നല്ല റിസൾട്ടും അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ കൂടെ പോയ ഒരാളുടെ കോണ്ടാക്റ്റ് ഉണ്ട്, പുള്ളിക്കൊക്കെ നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഹെയർ ട്രാൻസ്പ്ലാൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ പലരും എന്നെ വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ചിലരായിട്ട് വാട്സപ്പ് ചാറ്റ് ചാറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.